നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് നമ്മൾ സൂര്യദേവമഠ കുബേരാശ്രമമാണ്. ഇപ്പോൾ സന്ധ്യാസമയമായി വരികയാണ്. അപ്പോൾ ഇവിടെ വെച്ച് നടക്കുന്ന ഒരു ചികിത്സയെക്കുറിച്ചാണ്. നമുക്ക് ഒരുവിധപ്പെട്ട എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. കളരി സിദ്ധമർമ്മ ചികിത്സയാണ് ഇവിടെ ചെയ്യുന്നത്, ആയുർവേദ വിധി പ്രകാരം. നമ്മുടെ വളരെ പവർഫുള്ളായിട്ടുള്ള ചികിത്സയാണ് ഇവിടെ നടന്ന് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ യോഗ മെഡിറ്റേഷൻ റിസർച്ച് സെൻ്ററാണ്. ഇവിടെ സ്റ്റേ ചെയ്ത് നമുക്ക് ചികിത്സ ചെയ്യാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ആ സ്റ്റേ ചെയ്ത് ചികിത്സ ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടി കൊടുക്കുന്ന രണ്ട് ടിപ്സ്, രണ്ട് രണ്ട് കാര്യം കൂടെ എക്സ്ട്രാ ഞങ്ങളിവിടെ കൊടുക്കുന്നുണ്ട്. തികച്ചും ഫ്രീ ആയിട്ടാണ് യോഗയും മെഡിറ്റേഷനും. കാരണം ഇവിടം ഒരു പതിനൊന്ന് ദിവസത്തെ ചികിത്സ കഴിഞ്ഞ് ഇവിടുന്ന് ഇറങ്ങുമ്പോൾ ഒരു പത്ത് വയസ്സ് കുറയത്തക്ക രീതിയിൽ, കാരണം നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ മറ്റൊരു നമ്മുടെ ജീവിത രീതി തന്നെ ഒരു വ്യത്യാസപ്പെടുത്തി കൊണ്ടുപോകാനുള്ള ഒരു രീതിയാണ് ഇന്നത്തെ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. നമുക്ക് വിഷയത്തിലോട്ട് കിടക്കാം. ഞാൻ Dr Shaji k nair, Suryadeva മഠം കുബേരാശ്രമ മഠാധിപതിയും Thejus fengshui ഡയറക്ടറുമാണ്. vasthu സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സൊക്കെ എനിക്ക് വാട്സപ്പ് ചെയ്യും. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. നമുക്ക് നിങ്ങളുടെ നാളെയും മറ്റന്നാളും നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് പതിനാ ഇരുപത്തി സോറി ആഗസ്റ്റ് മാസം ആറാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കർക്കിടക മാസം ഇരുപത്തിരണ്ടാം തീയതി ചൊവ്വാഴ്ച നാളെ. ചൊവ്വാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് പതിനേഴിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് മുപ്പത്തിയേഴിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം ഒൻ മൂന്ന് ഇരുപത്തൊൻപതിനും അഞ്ച് ഒന്നിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പന്ത്രണ്ട് രണ്ടിനും പന്ത്രണ്ട് ഇരുപത്തഞ്ചിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് ഇരുപത്തൊൻപതിനും പന്ത്രണ്ട് അൻപത്തി ഒന്നിനും മധ്യയാണ്. യമകണ്ഠ സമയം ഒൻപത് ഇരുപത്തൊന്നിനും പത്ത് അൻപത്തി മൂന്നിനും മധ്യയാണ്. ഗുളികൻ ഉദയം പന്ത്രണ്ട് ഇരുപത്തഞ്ചിനും ഒന്ന് അൻപത്തി ഏഴിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ച് നമുക്കൊന്ന് വിശദമായിട്ട് നോക്കാം. മകം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. പ്രത്യേകിച്ച് വിവാഹം, പെണ്ണുകാഴ്ച നടത്തുക, സുഹൃത്തുക്കളെ കണ്ടെത്തുക, പ്രേമകാര്യങ്ങൾ അഭ്യർത്ഥിക്കുക, സർക്കാർ കാര്യങ്ങൾ ആരംഭിക്കുവാൻ പറ്റിയിട്ടുള്ള എല്ലാം എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു നല്ലൊരു ദിവസം കൂടിയാണ്. പ്രത്യേകിച്ച് ചൊവ്വാഴ്ചയാണ്. ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്, ജാതകത്തിൽ ചൊവ്വാദോഷം അല്ലെങ്കിൽ ഈ ഈ ജാതകം നോക്കാതെ വിവാഹം കഴിക്കുന്നവർക്കും അല്ലെങ്കിൽ ഈ എന്താ പറയുക ജാതകത്തിൽ ചൊവ്വാദോഷമുള്ളവർക്കൊക്കെ ഈ ചേരാത്ത ജാതകങ്ങൾ ഒരുമിച്ചുണ്ടാകുമ്പോൾ, അത് വിശ്വാസമുള്ളവർക്ക് മാത്രമേ ഉള്ളൂ, ചേരാത്ത ജാതകങ്ങൾ ഒരുമിച്ച് വരുമ്പോൾ വീട്ടിലെപ്പോഴും കലഹം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ കലഹം കൂടുതലായിട്ടുണ്ടാവുകയാണെങ്കിൽ അതിന് നമുക്ക് ഈ ജാതക വിധിപ്രകാരം കലഹം കൂടുതലുണ്ടാവുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും നല്ല രീതി എന്ന് പറയുമ്പം ചൊവ്വാഴ്ച ദിവസം വ്രതമെടുത്തുകൊണ്ട് ഒരിക്കൽ തിങ്കളാഴ്ച ഒരിക്കൽ വ്രതമെടുത്ത് ചൊവ്വാഴ്ച പൂർണ്ണമായിട്ടും വ്രതമെടുത്തുകൊണ്ട് വള്ളി സുബ്രഹ്മണ്യ സമേതയായിട്ടുള്ള ക്ഷേത്ര ദർശനം നടത്തി കഴിഞ്ഞാൽ ഏറ്റവും ഉത്തമമായിരിക്കും. വീട്ടിൽ കലഹങ്ങളോ കാര്യങ്ങളോ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ നമുക്ക് അല്ലെ കുടുംബത്തിനകത്ത് അസ്വസ്ഥതകളും കലഹങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളവർക്കൊക്കെ വള്ളി സുബ്രഹ്മണ്യ സമേതയായിട്ടുള്ള ക്ഷേത്രം മഹാക്ഷേത്രങ്ങൾ സന്ദർശിച്ചു കഴിഞ്ഞാൽ ആ ഒരു വിഷയം മാറിക്കിട്ടും. വളരെ പവർഫുള്ളായിട്ടുള്ള ഇതാണ്. അങ്ങനെ നിങ്ങളത് ചെയ്ത് നോക്കാം. നമുക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടനൂൽ ദോഷം, വസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ അകന്നാൾ ദോഷമുണ്ട്. അപ്പോൾ ഈ പറയുന്ന ചൊവ്വാഴ്ച നാളെ ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് അകന്നാൾ ദോഷമുണ്ട്. അപ്പം വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകുക അകന്നാൾ ദോഷം. നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മാസം ഏഴാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കർക്കിടക മാസം ഇരുപത്തി ഒമ്പത് ഇരുപത്തി മൂന്നാം തീയതി ബുധനാഴ്ചയാണ്. രാവിലെ സൂര്യോദയം രാവിലെ ആറ് പതിനേഴിനാണ് സൂര്യോദയം, വൈകുന്നേരം ആറ് മുപ്പത്തേഴിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം പന്ത്രണ്ട് ഇരുപത്തഞ്ചിനും ഒന്ന് അൻപത്തി ഏഴിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പന്ത്രണ്ട് രണ്ടിനും പന്ത്രണ്ട് ഇരുപത്തഞ്ചിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് ഇരുപത്തൊൻപതിനും പന്ത്രണ്ട് അൻപത്തി ഒന്നിനും മധ്യയാണ്. യമകണ്ഠ സമയം ഏഴ് നാൽപ്പത്തൊമ്പതിനും ഒൻപത് ഇരുപത്തൊന്നിനും മധ്യയാണ്. അതേപോലെ ഗുളികൻ ഉദയം പത്ത് അൻപത്തി മൂന്നിനും പന്ത്രണ്ട് ഇരുപത്തി അഞ്ചിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. പൂരം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. പ്രത്യേകിച്ച് കൃഷിപ്പണി ചെയ്യുവാനും വീട് നിർമ്മിക്കുവാനുള്ള ഗൃഹനിർമ്മാണത്തിന് വേണ്ടിയിട്ടുള്ള മണ്ണൊക്കെ ഒരുക്കുവാനും ഭൂമി തയ്യാറാക്കുവാനൊക്കെ പറ്റിയിട്ടുള്ളൊരു നല്ലൊരു ദിവസം കൂടിയാണ്. ചോറൂണ്, സംഗീത വിദ്യാരംഭം, ശില്പകർമ്മങ്ങൾ, സർക്കാർ കാര്യങ്ങൾ ആരംഭിക്കുക. ചോറൂണിനൊക്കെ ഏറ്റവും നല്ലൊരു ദിവസവുമാണ്. വിവാഹവും അതുമായിട്ട് ബന്ധപ്പെട്ട വാസ്തുകർമ്മങ്ങൾക്ക് എല്ലാത്തിനും ഒരു കൊള്ളാമെന്നുള്ളൊരു ദിവസമാണ്. പ്രത്യേകിച്ച് വിദ്യാഭ്യാസവും മരുന്ന് നിർമ്മാണം. നമുക്കിപ്പോൾ ആയുർവേദ ചികിത്സ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പം മരുന്ന് നിർമ്മാണത്തിനൊക്കെ ഏറ്റവും നല്ല ഒരു ദിവസം കൂടിയാണ് ഇത് പറയുന്നത്. അപ്പം വളരെ നല്ല രീതിയിൽ നമ്മൾ കൈകാര്യം ചെയ്തുകൊണ്ട് നല്ലതായിരിക്കും. നമുക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടനൂൽ ദോഷം, വസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, ബലിദോഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പിണ്ടനൂൽ ദോഷവും അകന്നാൾ ദോഷമുണ്ട്. ആരെങ്കിലും മരണപ്പെട്ടു പോവുകയാണെങ്കിൽ അവർക്ക് പിണ്ടനൂൽ ദോഷവും അകന്നാൾ ദോഷമാണുള്ളത്. അപ്പം നമുക്കതൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകാം. നമുക്ക് ഒരു ദിവസം കൂടെ നമുക്ക് നോക്കാം. കാരണം എപ്പോഴും മൂന്ന് രണ്ട് ദിവസത്തേന് നമ്മൾ നോക്കി പറഞ്ഞാൽ ഇപ്പോൾ മൂന്ന് ദിവസം. അപ്പോൾ ഇടയ്ക്ക് എനിക്ക് fengshuiയുടെ കുറച്ച് ടിപ്സുകൾ ഇടാനുള്ളൊരു ഗ്യാപ്പ് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് മൂന്ന് ദിവസത്തേക്ക് നോക്കുന്നത്. മൂന്നാമത്തെ ദിവസം രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മാസം എട്ടാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കർക്കിടക മാസം ഇരുപത്തി നാലാം തീയതി വ്യാഴാഴ്ചയാണ്. വ്യാഴാഴ്ച സൂര്യോദയം രാവിലെ ആറ് പതിനേഴിനാണ് സൂര്യോദയം, വൈകുന്നേരം ആറ് മുപ്പത്തി ഏഴിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം ഒന്ന് അൻപത്തി ഏഴിനും മൂന്ന് ഇരുപത്തൊൻപതിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പന്ത്രണ്ട് രണ്ടിനും പന്ത്രണ്ട് ഇരുപത്തഞ്ചിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് ഇരുപത്തൊൻപതിനും ഒന്ന് അൻപത്തി ഒന്നിനും മധ്യയാണ്. അതുപോലെ യമകണ്ഠ സമയം ആറ് പതിനേഴിനും ഏഴ് നാൽപ്പത്തൊമ്പതിനും മധ്യയാണ്. ഗുളികൻ ഉദയം ഒൻപത് ഇരുപത്തൊന്നിനും പത്ത് അൻപത്തി മൂന്നിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. ഉത്രം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമാണ്. ഈ പറയുന്ന മൂന്ന് ദിവസങ്ങളിൽ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ഏറ്റവും നല്ല ദിവസമാണ്. അതായത് ചൊവ്വാഴ്ച, ബുധനാഴ്ച, വ്യാഴാഴ്ച എല്ലാ നല്ല കാര്യങ്ങൾ ചെയ്യാൻ എല്ലാ കാര്യങ്ങളും പറ്റിയിട്ടുള്ള ഒരു ദിവസം. പ്രത്യേകിച്ച് വിവാഹം, ഉപനയനം മുതലായ കാര്യങ്ങളൊക്കെ ചെയ്യുവാനൊക്കെ കൊള്ളാം.
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല നല്ല എല്ലാ എല്ലാ വിവാഹവും വാസ്തുകർമ്മങ്ങൾക്കും എല്ലാത്തിനും നല്ല ഒരു ദിവസം കൂടിയാണ്. ഗുരു ജ്ഞാനം അറിവിൻ്റെയൊക്കെ ഒരു ദിവസം കൂടിയാണ്. പറ്റുമെങ്കിൽ വ്യാഴാഴ്ച ദിവസം നിങ്ങൾ ഹനുമാൻ സ്വാമി ദേ സ്വാമി ക്ഷേത്ര ദർശനമോ അല്ലെങ്കിൽ മഹാവിഷ്ണു സ്വാമി ക്ഷേത്ര ദർശനമൊക്കെ നടത്തി കഴിഞ്ഞാൽ ഏറ്റവും ഉത്തമമായിരിക്കും. ബുധനാഴ്ച ഇരുന്ന് ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്ര ദർശനം നടത്തിയാലും ഏറ്റവും നല്ലതായിരിക്കും. അപ്പം ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് അങ്ങനെയുള്ള ക്ഷേത്ര ദർശനമൊക്കെ നടത്തിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ ഏറ്റവും ഉത്തമമായിരിക്കും. നമുക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും നോക്കാം. പിണ്ടദോഷം, വസുപഞ്ചദോഷം, കരുനാൾ ദോഷം, ബലിദോഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ അകന്നാൾ ദോഷമുണ്ട്. അപ്പം ബുധനാഴ്ച സോറി വ്യാഴാഴ്ച ആരെങ്കിലും മരണപ്പെടുമെങ്കിൽ അകന്നാൾ ദോഷമുണ്ട്. അപ്പം ഈ രണ്ട് ദിവസവും ബുധനും വ്യാഴവും ആരെങ്കിലും മരണപ്പെടുമെങ്കിൽ അകന്നാൾ ദോഷമുള്ളത്. അപ്പം ഈ മൃത്യുദോഷങ്ങളൊക്കെ നമ്മൾ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകേണ്ട അത്യാവശ്യമാണ്. കാരണം പല വീടുകളിൽ ചെന്ന് നോക്കുമ്പോൾ എന്ന് വെച്ചാൽ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഞാൻ പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഞങ്ങളൊരു യാത്ര പോയിരുന്നു. ആ ഫ്ലഡിന് ആ തൊട്ട് മുന്നേ ആ നമ്മൾ ആ വയനാട് നടന്ന ഇതിന് തൊട്ട് മുന്നേ ഞങ്ങൾ ഒരു യാത്ര പോയായിരുന്നു. കാരണം ആ നമ്മുടെ ഏകദേശം തലശ്ശേരി അടുപ്പിച്ചൊരു വീട് ഞങ്ങൾ പൂജ vasthu vasthu നേരത്തെ പിന്നെ നോക്കി അതിനകത്തൊരു ചെറിയൊരു പൂജ ചെയ്യണം. അപ്പം ഞാൻ കൂടെ പോയിട്ട് അവിടെ പോയപ്പം ഞങ്ങളൊരു രാത്രി ഒരു പന്ത്രണ്ട് പതിനൊന്ന് മുക്കാൽ മണിയായി അവിടെ എത്തിയപ്പോൾ ജസ്റ്റ് അവിടെ ചെല്ലുമ്പോഴേ ഞങ്ങൾക്ക് ലക്ഷണങ്ങൾ തന്നുകൊണ്ടിരുന്നു. കാരണം ആ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്നിപ്പോൾ പോസ്റ്റിൽ നിന്ന് തീ കത്തി താഴോട്ട് വീഴുന്നു. അപ്പം ലക്ഷണം അവലക്ഷണമാണ്. എന്നാലും ഞങ്ങൾ അവിടെ പോയി അന്ന് അവിടെ തന്നെ സ്റ്റേ ചെയ്തു. അടുത്ത ദിവസം രാവിലെ പൂജ കഴിഞ്ഞു. പൂജ കഴിയുമ്പോഴൊക്കെ അവിടെയൊക്കെ നല്ല പോസിറ്റീവ് എഫക്റ്റ് ഉണ്ടാകും. പക്ഷേ നമുക്കുള്ള അസ്വസ്ഥതകളും കാര്യങ്ങളും ചില സ്ഥലങ്ങളിലുണ്ടാകുന്ന മൃത്യുദോഷങ്ങളൊക്കെ നമുക്ക് അത്രത്തോളം രൂക്ഷമായിരിക്കും, അത്രത്തോളം പവർഫുള്ളായിരിക്കും. അത് നമുക്ക് അത് നമുക്ക് തട്ട് തരും, നമുക്ക് അതിന് പ്രശ്നങ്ങളുണ്ടാക്കും. ആ പൂജ കഴിഞ്ഞ് തിരിച്ചു വന്ന വഴിയാണ് എൻ്റെ ഫോർച്യൂണർ വെള്ളത്തിൽ പോയതും ഞങ്ങൾ ആ തലനാരിഴയ്ക്ക് ഞങ്ങൾ അഞ്ച് പേര് രക്ഷപ്പെടുകയൊക്കെ ചെയ്തത്. കാരണം ഞങ്ങൾ കുറച്ച് തരാം ആൾക്കാർ പറഞ്ഞു നിങ്ങൾക്ക് ആ വഴി പോവാം എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾ വണ്ടി ഓടിച്ചു പോയത്. കാരണം പല വഴികളും ബ്ലോക്ക് ചെയ്ത് രാത്രിയായി പോയി പല വഴികളും ബ്ലോക്ക് ചെയ്തിട്ടാണ് വിട്ടത്. അപ്പം ഈ വഴി പോകാമെന്ന് പറഞ്ഞുകൊണ്ട് പോയപ്പോൾ ഞങ്ങൾ ടയറിൻ്റെ ലെവലിൽ വെള്ളം ഉണ്ടായിരുന്നുകൊണ്ട് പ്രോബ്ലം ഇല്ല, ഫോർച്യൂണറിലേ പോകും എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് ദൂരം ഞെത്തിയപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് വെള്ളം അങ്ങ് കൂടുകയാണ് ചെയ്തത്. കാരണം അപ്പോഴാണ് ഇനി കയറിയപ്പോൾ ഞങ്ങൾ കരയിൽ കയറിയപ്പോഴാണ് അത് രണ്ട് ഡാം, ചിമ്മിനി ഡാം വേറെ ഏതോ ഡാം അവർ തുറന്നു വിട്ടു. അപ്പോൾ അപ്പോൾ അതിൻ്റെ ഒരു ഇതുകൊണ്ടാണ് പെട്ടെന്ന് വെള്ളം അങ്ങ് കയറി. ഞങ്ങൾ കയറിയെന്ന് പറയുമ്പോൾ ഒരു ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് വരെ ഞങ്ങൾ വെള്ളത്തിനടിയിലായിരുന്നു. കാരണം ടോപ്പ് വരെ വെള്ളമായിരുന്നു അത്രയും. കാരണം ദൈവത്തെ ഡയറക്റ്റ് കണ്ടൊരവസ്ഥ. അപ്പം ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകൾ നമുക്ക് വരുമ്പോൾ എന്തായാലും വണ്ടി കരയിൽ കയറി, കരയിൽ കുറച്ച് കൂടെ ഫ്രണ്ടിലോട്ട് കയറിയിട്ടാണ് വണ്ടി ഓഫായതും. വണ്ടി ഓഫായതിനു ശേഷം ഞങ്ങൾ വണ്ടി തള്ളി കരയെ കയറ്റുകയാണ് ചെയ്തത്. അപ്പം ഇങ്ങനെയുള്ള സംഭവം എനിക്ക് ഞാൻ എപ്പോഴും പറയും, തമാശയിലും ഞാൻ പറയാറുണ്ട്, ഞങ്ങളുടെ ജീവൻ തന്നുകൊണ്ട് വണ്ടി മരിച്ചു എന്നാണ് പറയുന്നത്. ഏകദേശം വണ്ടി അലവലായി. കാരണം ഈ ഫുൾ എൻജിൻ പണി ഉൾപ്പെടെ ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം അവർ തന്ന ബഡ്ജറ്റിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപയ്ക്ക് പുറത്താണ് ആ ബഡ്ജറ്റ് തന്നിട്ടുള്ളത്. ആ രീതി അനുസരിച്ച് നമ്മൾ ചെയ്താലേ പറ്റുള്ളൂ. ഞാൻ പറയാൻ കാരണം നമ്മൾ എവിടെയെങ്കിലും ഒരിടത്ത് നോക്കുവാൻ അല്ലെങ്കിൽ ഒരു ഈ പിതൃദോഷങ്ങൾ ഓരോ സ്ഥലങ്ങളിൽ കിട്ടുന്ന രൂക്ഷതയെക്കുറിച്ചാണ്. ആ വീട്ടിലെ കുടുംബത്തെ എന്താ പറയുക കംപ്ലീറ്റ് നശിപ്പിച്ച് കളയും ചില നെഗറ്റീവ്. കാരണം നമ്മൾ ഈ മൃത്യുദോഷങ്ങൾ കറക്റ്റായിട്ട് ചെയ്ത് കൊണ്ടുപോയി ഏറ്റവും വലിയ ദോഷമാണ്, ഞാൻ എപ്പോഴും പറയാറുള്ള ദോഷമാണ്, ഏറ്റവും വലിയ ദോഷം നമ്മൾ ശ്രദ്ധിക്കാതെ കൊണ്ടുപോകുമ്പോൾ കുഞ്ഞുങ്ങൾ അബോഷനായി പോകുന്നതാണ്.
കുഞ്ഞുങ്ങൾ അബോർഷനായി പോകുന്നത് നമ്മൾ വളരെ ശ്രദ്ധിക്കാറില്ല. ആ ദോഷത്തെ നമ്മൾ മൈൻഡ് ചെയ്യാറില്ല. പക്ഷെ അത് പിറക്കും തലമുറകളെ ബാധിക്കും. കുട്ടികളൊക്കെ ഒരുവിധം വളർന്നു വരുമ്പോൾ ആ കുട്ടികൾക്ക് കൃത്യമായിട്ടുള്ള ജോലി കിട്ടാതിരിക്കുക, അല്ലെങ്കിൽ ആ കുട്ടികൾക്ക് സമാധാനം ഉണ്ടാകാതിരിക്കുക, ആ കുട്ടികൾക്ക് കുട്ടികളുണ്ടാവാതിരിക്കുക. കാരണം ഇങ്ങനെയുള്ള കുടുംബത്തിനകത്ത് എന്താ പറയുക, അവരെ കുട്ടികളുടെ കുടുംബത്തിനകത്ത് കലഹങ്ങളുണ്ടാവുക, ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ പിറക്കും തലമുറകളൊക്കെ അത് ബുദ്ധിമുട്ടിച്ചു കൊണ്ടുവരുന്നൊരവസ്ഥയാണ് ഉണ്ടാകുന്നത്. അപ്പം മൃത്യുദോഷങ്ങൾ നമ്മൾ കൃത്യമായിട്ട് ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് സക്സസ് ആവാൻ പറ്റുള്ളൂ. കാരണം പല വീടുകൾ നോക്കുമ്പോൾ വാസ്തുദോഷം, vasthu കറക്റ്റായിരിക്കാം, ഈശ്വരാധീനം നോക്കുമ്പോൾ പ്രശ്നമൊന്നും ഉണ്ടാവില്ല, ഇങ്ങനെയൊക്കെ വന്ന് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പക്ഷേ എവിടെയോ എന്തോ ഒരു, അപ്പോഴാണ് വിശദമായിട്ട് നോക്കിയാൽ ഇങ്ങനെയുള്ള ദോഷങ്ങൾക്ക് നമുക്ക് കാണാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള ദോഷങ്ങളുടെ പരിഹാരം നമ്മൾ കൃത്യമായിട്ട് ചെയ്ത് കൊണ്ടുപോയില്ല എങ്കിൽ നമ്മൾ എന്താ പറയുക, എന്ത് കാര്യത്തിനിറങ്ങിയാലും അത് സക്സസ് ആവത്തില്ല. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഞാൻ ആദ്യം പറഞ്ഞതിലോട്ട് കിടക്കാം. നമ്മുടെ ഒരു ചികിത്സയെക്കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം സൂര്യദേവ മഠം കുബേരാശ്രമത്തിൽ വന്നു കഴിഞ്ഞാൽ സ്റ്റേ ചെയ്ത് ചികിത്സ ചെയ്യുവാനുള്ള സൗകര്യമുണ്ട്. ആ പതിനൊന്ന് ദിവസമൊക്കെയാണ് കുറച്ച് നല്ലൊരു പാക്കേജ് വരുന്നത്. വലിയ പുറത്തുള്ള റേറ്റിനേക്കാളും വളരെ കുറച്ചാണ് ഇട്ടിട്ടുള്ളത്. നമുക്ക് കിഴിയുണ്ട്, അതേപോലെ തന്നെ ഈ തിരുമലുണ്ട്, കിഴിയുണ്ട്, അതിൻ്റെ കൂടെ തന്നെ ആവി കുളിയുണ്ട്, നസ്യമുണ്ട്, ധാരയുണ്ട്, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ചെയ്യുന്നത്. അപ്പം ഇവിടെ സ്റ്റേ ചെയ്യുന്ന ചെയ്ത് ചെയ്യുന്നവർക്ക് ഞങ്ങൾ രാവിലെ മെഡിറ്റേഷനും യോഗയും ഒക്കെ ഫ്രീ ആയിട്ടാണ് ഞങ്ങൾ കൊടുക്കുന്നത്. കാരണം ഇവിടെ നിന്ന് ഈ നാച്ചുറൽ ഫുഡ് നാച്ചുറൽ ഫുഡ് എന്ന് പറയുമ്പം നമുക്ക് അവർക്ക് കൊടുക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. കാരണം ഈ ചില ആൾക്കാരുടെ ഇപ്പം വണ്ണം, നല്ല വണ്ണമുള്ളവർക്കൊക്കെ വണ്ണം നമ്മൾ പെട്ടെന്ന് കുറയ്ക്കുവാനുള്ള അതിനകത്ത് ഈ ആയുർവേദത്തിൽ തന്നെ അതിനകത്തുള്ള കാര്യങ്ങളുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇവിടുത്തെ നമ്മുടെ ഭക്ഷണ രീതി കുറച്ച് ദിവസം കൊണ്ട് അവരെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നുണ്ട്. അങ്ങനെ സെവൻറ്റി സെവൻ എന്ന് പറഞ്ഞൊരു ഫോർമുല കൊടുക്കുന്നുണ്ട്. കൂടാതെ അവർക്ക് കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ രീതി. അപ്പം ഇത് അവർ കൃത്യമായിട്ട് ജീവിതത്തിൽ പാലിച്ചു കൊണ്ടുപോവുകയാണെങ്കിൽ അവർക്ക് കറക്റ്റായിട്ട് നല്ല അമിതവണ്ണമുള്ളവർക്കൊക്കെ വണ്ണം കുറയ്ക്കുവാനും, ആ പിന്നെ എല്ലാവരുടെയും ഒരു പ്രശ്നമാണ് മുടിയുടെ, തലമുടിയുടെ പ്രശ്നം, താരൻ, അതേപോലെ മുടി കൊഴിച്ചിൽ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ടുള്ള എണ്ണയും കാര്യങ്ങളും ആ തല തലയിൽ എണ്ണയിട്ടുള്ള മസാജിങ്ങും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പഠിപ്പിച്ച് ആ രീതിയിൽ കൊടുക്കുന്ന ഒരു രീതി ഇവിടെ ചെയ്യുന്നുണ്ട്. അപ്പം ഇവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും ചികിത്സ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇനി വരൂ, നിങ്ങളുടെ ആശ്രമം തന്നെയാണിത്. ഇവിടെ വരൂ, നമുക്കിവിടെ ചികിത്സ ചെയ്യാം. വളരെ വളരെ നല്ല രീതിയിൽ ഇപ്പം തന്നെ ഒത്തിരി ഒരു മൂന്നാല് ആൾക്കാരൊക്കെ ഇവിടെ സ്റ്റേ ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വലിയ രീതിയിൽ അഡ്വർടൈസ്മെൻ്റ് ഒന്നും കൊടുത്തിട്ടല്ല തുടങ്ങിയത്. നമ്മുടെ തൃശ്ശൂരുള്ള ആശ്രമത്തുമായിട്ട് ബന്ധപ്പെട്ടാണ് സ്വാമിയാണ് ഇതിൻ്റെ മെയിൻ ആളായിട്ട് നിന്ന് ചെയ്യുന്നത്. ബോൺ ക്യാൻസർ വരെ മാറ്റിയിട്ടുണ്ട് ആയുർവേദത്തിലൂടെ അദ്ദേഹം. അപ്പം അത്രയും പവർഫുള്ളായിട്ടുള്ളതാണ്. പിന്നെ ഇതിനകത്ത് മറ്റൊരു കാര്യം, ഈ സ്ട്രോക്ക് വന്നവരൊക്കെ ഉണ്ടല്ലോ. സ്ട്രോക്ക് വന്നവരെന്ന് പറയുമ്പം ഹോസ്പിറ്റലിൽ നിന്ന് വിട്ടു വിട്ട കേസുകൾ, വിട്ടുന്ന ഹോസ്പിറ്റലിൽ ആ ഇനി ഇതിങ്ങനെയൊക്കെ പോവുള്ളൂ അല്ലെങ്കിൽ കുറേശ്ശൊക്കെ മാറുള്ളൂ എന്ന് പറഞ്ഞ വിട്ട കേസുകളൊക്കെ നമുക്കിവിടെ റിക്കവർ ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഒടിവ് ചതവ് ഇതൊക്കെ ഹോസ്പിറ്റലിൽ പോയി അതിൻ്റെ കൈ പൂർണ്ണമായിട്ടും മടങ്ങാതെയൊക്കെ വരുന്ന കേസുകളൊക്കെ നമ്മളിവിടെ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ഒരുവിധപ്പെട്ട എല്ലാ ഒരുവിധപ്പെട്ട എല്ലാ അസുഖങ്ങൾക്കുമുള്ള ചികിത്സ നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ വരിക, വന്ന് സൂര്യദേവ മഠം കുബേരാശ്രമത്തിൽ എല്ലാവർക്കും സഹർഷം സ്വാഗതം. ഇത് നിങ്ങൾ എൻ്റെ ആശ്രമമല്ല, നിങ്ങളുടെ നമ്മുടെ ആശ്രമമാണ്. വരിക, നമുക്കെല്ലാവർക്കും ഒരുമിച്ച് യോഗയും മെഡിറ്റേഷനും പൂജയും എല്ലാത്തിനും പങ്കെടുക്കാം. ഇവിടെ പൂജ ചെയ്യുന്നത് ഹിന്ദുവിനോ മുസ്ലിമോ ക്രിസ്ത്യാനിയോ ഒന്നുമല്ല, മനുഷ്യർക്ക് വേണ്ടിയാണ് ഇവിടെ കുബേര പൂജ ചെയ്യുന്നത്. നമ്മൾ നേരിട്ടാണ് കുബേര പൂജ ചെയ്യുന്നത്. എല്ലാ ശനിയാഴ്ചയും ഈ വരുന്ന രണ്ടാമത്തെ ശനിയാഴ്ച അതി ഭയങ്കര രീതിയിലുള്ള, കാരണം അതിവിശേഷമായിട്ടുള്ള രീതിയിലുള്ള കുബേര പൂജയാണ് എല്ലാ രണ്ടാമത്തെ ശനിയാഴ്ചയും ചെയ്യുന്നത്. അപ്പോൾ കുബേര പൂജയ്ക്ക് നിങ്ങൾക്ക് വരാൻ പറ്റുമെങ്കിൽ വരിക. ശനിയാഴ്ച വരുമ്പം നൂറ്റിയെട്ട് നാണയം കൊണ്ടുവരണം. നൂറ്റിയെട്ട് നാണയം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ആ നാണയം തിരിച്ചു കൊണ്ടുപോകാൻ പറ്റും. ആ നാണയം വെച്ചാണ് നമ്മൾ പൂജ ചെയ്യുന്നത്. അത് നിങ്ങളുടെ ഒരു നിധി പോലെ നിങ്ങളുടെ കയ്യിൽ എപ്പോഴും സൂക്ഷിക്കാൻ പറ്റും. പിന്നെ വരുന്നവർ ഒരു തേങ്ങ വീടിനൊരു മൂന്ന് വലത് ഒഴിഞ്ഞിട്ട് കൊണ്ടുവരിക. പിന്നെ ഒരു തേങ്ങ നിങ്ങളുടെ തലയ്ക്ക് ഒഴിഞ്ഞ് കൊണ്ടുവരിക. ഇത്രയും കൊണ്ടുവരുന്ന നമുക്ക് ഈ പൂജ ഇവിടെ ചെയ്യാം. ഇവിടുത്തെ വലിയ റേറ്റ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റൻപത് രൂപ ഇവിടുത്തെ റേറ്റുള്ളൂ. പിന്നെ അതിനു മുൻപേ നമുക്ക് താഴെ ദേവീക്ഷേത്രത്തിൽ പോയി പൂവടൽ, അതായത് നമുക്ക് കുങ്കുമത്തിൽ തെറ്റിപ്പൂ നാരളയ്ക്ക് മുക്കി നമ്മുടെ ഓറയിലുള്ള നമ്മുടെ ശരീരത്തിന് ചുറ്റുമുള്ള നെഗറ്റീവ് എനർജി ഡിസ്ചാർജ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ കുബേര പൂജയ്ക്ക് കയറ്റുന്നത്. സത്യം ശൗരോ ചലിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ രീതിയിൽ നമുക്ക് പൂജ ചെയ്യാം. പൂജ നമ്മളെല്ലാവർക്കും പൂജയിൽ അറ്റൻഡ് ചെയ്യാം. വളരെ വളരെ നല്ലൊരു തികച്ചും ഒരു വളരെ ഒരു പോസിറ്റീവ് മൈൻഡോട് കൂടി, അല്ല നല്ലൊരു ഫ്രഷ് മൈൻഡോട് കൂടി ഇവിടുന്ന് തിരിച്ചു പോകാൻ പറ്റും. അത്രയും പവർഫുള്ളായിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും വരാം. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ കുബേര പൂജയിൽ നമ്മൾ പങ്കെടുക്കുന്ന എല്ലാവർക്കും പിന്നെ എന്താ പറയുക, നിങ്ങൾ ഈ കുബേര ഭഗവാനെ ഏറ്റവും ഇഷ്ടം സമർപ്പിക്കുവാനുള്ള ഏറ്റവും കുബേര ഭഗവാന്റെ നമുക്ക് എന്താണ് അദ്ദേഹത്തിന് ഇഷ്ടം? നെയ്യാണ് കൊടുക്കേണ്ടത്. അദ്ദേഹത്തിന് നെയ്യാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സാധനം. അപ്പോൾ വരുന്നവർ പറ്റുമെങ്കിൽ ഒരു കിലോ നെയ്യോ, നമുക്ക് കഴിയുന്ന ഒരു കിലോ ആണ് എല്ലാവരോടും പറയുന്നത്. ഒരു കിലോ നെയ്യ് സമർപ്പിച്ചതിന് ശേഷം നമ്മൾ പ്രാർത്ഥിച്ച് ഏഴ് കുബേര പൂജയിൽ നമ്മൾ പങ്കെടുക്കുന്ന സമയത്ത് നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും അതിന് സഫലമാവും, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങൾക്കും അതിനുത്തരം കിട്ടും. അത്രയും പവർഫുള്ളാണ്. ഇത് ഞാൻ പറയാൻ കാരണം വെച്ചാൽ അത് അനുഭവമാണ്, ഓരോരുത്തരുടെ അനുഭവമാണ്. ഇത്രയും വർഷം കൊണ്ട് ഞങ്ങളിവിടെ നടത്തുന്നുണ്ട്. ഓരോരുത്തരുടെ ഏഴ് കുബേര പൂജ ചെയ്യുന്നതിനിടയ്ക്ക് അവരുടെ കാര്യങ്ങൾ എന്താണോ അത് സാധിച്ചിരിക്കും. പക്ഷെ ഒരു കാര്യം മാത്രമേ ഒരു പൂജയ്ക്ക് ഒരു ഒരു ഏഴ് കുബേര പൂജ നമ്മൾ ചെയ്യുന്ന ഏതെങ്കിലും ഒരു കാര്യം മാത്രമേ നമ്മൾ ഫോക്കസ് ചെയ്യാൻ പാടുള്ളൂ. എല്ലാ കാര്യങ്ങളും വലിച്ചു വാരി ഫോക്കസ് ചെയ്യാൻ പാടില്ല. അടുത്ത കുബേര പൂജ അത് തന്നെ കണ്ടിന്യൂ ചെയ്യാൻ അടുത്തൊരു കാര്യത്തിന് വേണ്ടി നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്തോളൂ. എന്തായാലും വിശദമായിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ, ഞാൻ അതിനെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞുതരാം. കുബേര പൂജയിൽ പങ്കെടുക്കുന്ന കാര്യം, ചികിത്സയുടെ കാര്യം എല്ലാം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇത്രയും ഇതാണ് ഞാൻ ഇത് ഈ മൂന്ന് ദിവസത്തെ എടുത്തതെന്ന് വെച്ചാൽ മെയിനായിട്ട് അറിയാമല്ലോ, ഞാൻ ഫെങ്ഷുയുടെ മെയിൻ fengshui. ആ fengshui യുടെ ടിപ്സ് ഇടണമെങ്കിൽ എനിക്ക് ഈ അടുപ്പിച്ചെടുക്കാൻ പറ്റില്ല. മൂന്ന് ദിവസം, ഇനി മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ഇത് നിങ്ങൾക്ക് ദിവസത്തിൻ്റെ കൊടുത്താൽ മതി. അപ്പോൾ അതിനിടയ്ക്ക് fengshui യുടെ ഒരു ടിപ്സും കൂടെ ഞാൻ ഇട്ടതയ്ക്കാം. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.